അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് kadala dosha. അതായത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ദോശയുടെ റെസിപ്പിയാണ്. ഹൈ പ്രോട്ടീൻ, കടല എന്ന് പറയുമ്പോൾ പ്രോട്ടീൻ ആയതുകൊണ്ട് തന്നെ ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് കടല വെള്ളത്തിലിട്ട് കുതിർത്ത് വയ്ക്കുക. വേവിക്കുകയൊന്നും വേണ്ട, വേവിച്ചെടുക്കണമെങ്കിൽ വേവിച്ചെടുക്കാം, ഞാൻ വേവിച്ചിട്ടില്ല. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് റവ ആഡ് ചെയ്ത് കൊടുക്കുക. റവ നമുക്ക് ആ ഒരു ക്രിസ്പിനെസ് ഒക്കെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റവ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഗ്രീക്ക് യോഗട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നോർമൽ യോഗട്ട് ആണെങ്കിലും കുഴപ്പമില്ല, ഗ്രീക്ക് യോഗട്ട് ആണെങ്കിലും കുറച്ചും കൂടെ നല്ലതാണ്. കാരണം ഡയറ്റൊക്കെ നോക്കുമ്പോൾ ഗ്രീക്ക് യോഗട്ട് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം ഹൈ കണ്ടൻറ്റ് ഓഫ് പ്രോട്ടീനാണ് ഗ്രീക്ക് യോഗട്ടിലുള്ളത്. അതുപോലെ തന്നെ ഹൈ കണ്ടൻറ്റ് ഓഫ് കാൽഷ്യം, പ്രോബയോട്ടിക്സും അതുപോലെ വൈറ്റമിൻ B12 ഒക്കെ ഈ ഗ്രീക്ക് യോഗട്ടിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രീക്ക് യോഗട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതില്ലാത്തവർ നോർമൽ യോഗട്ട്, കട്ട തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. ലൂസായിട്ടുള്ളത് ആഡ് ചെയ്ത് കൊടുക്കരുത്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വലുതും ചെറുതൊക്കെ ആക്കാം. പിന്നെ കുറച്ച് പച്ചമുളക്, എരിവിനനുസരിച്ച് കുറച്ച് പച്ചമുളക്, അതുപോലെ തന്നെ ഒരു കൈ നിറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുക. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് നമ്മുടെ സാധാരണ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആദ്യം ഇത്തിരീശെ ഇത്തിരീശെ വെള്ളം ഒഴിക്കുക. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അതുപോലെ തിക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ വെള്ളം കുറച്ചും കൂടെ ആഡ് ചെയ്യാം. പക്ഷേ കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് കുറച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു നമ്മൾ നോർമൽ ദോശയുടെയൊക്കെ ബാറ്ററിൻ്റെ അത്രയും കൺസിസ്റ്റൻസി മാത്രമേ നമുക്ക് വരാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റാക്കി തന്നെ എടുക്കുക, നന്നായിട്ട് അരച്ചിട്ട് തന്നെ എടുക്കാം. കാരണം ഞാൻ ആദ്യം അരച്ച് കഴിഞ്ഞപ്പം അതിൽ കുറച്ച് തരികളൊക്കെ ഉണ്ടായിട്ട് എനിക്കത് ഉണ്ടാക്കിയിട്ട് ശരിയായിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് രണ്ടാമത് ഞാൻ ഒന്നും കൂടെ നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുത്തപ്പോൾ എനിക്ക് നല്ല സൂപ്പറായിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടോ. കടല ഞാനിത് നമ്മൾ അരയ്ക്കുന്നത് കൊണ്ടാണ് ഞാൻ വേവിക്കണ്ട എന്ന് പറഞ്ഞിരുന്നത്. നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിലിട്ട് കഴിഞ്ഞാൽ അരഞ്ഞു പൊക്കോളും. പിന്നെ നമ്മളിതുപോലെ തവയിൽ ചൂടാക്കിയിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് വേവിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. ഇനി വേവിക്കണം എന്നുള്ളവർക്ക് വേവിച്ചാലും പ്രശ്നമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ നമ്മളൊരു കല്ലിൽ ആവശ്യത്തിന് ദോശമാവ് ഒഴിച്ചു കൊടുത്ത് പരത്തി നമുക്ക് നെയ്യോ ഇതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ എണ്ണയോ എന്തെങ്കിലും ഒഴിച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ദോശ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി ഇത് നമ്മൾ മാവ് അരച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ കുറച്ച് സവാളയും തക്കാളിയും ഒക്കെ നമ്മളിട്ട് കുറച്ചും കൂടെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് അരയ്ക്കാതെ നമ്മൾ ഈ അരച്ച മാവിലേക്ക് ഇതൊക്കെ ഇട്ട് മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് യാതൊരു കറിയും വേണ്ട കേട്ടോ. നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് നമ്മൾ ഡയറ്റൊക്കെ നോക്കുമ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്കിപ്പോൾ തലേദിവസം രാത്രി കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ അരച്ച് അപ്പം തന്നെ ചുട്ടെടുക്കാൻ പറ്റുന്ന ദോശയാണ്. അതുപോലെ തന്നെ രാത്രിയിലത്തേക്കാണെങ്കിലും നമുക്ക് ഡിന്നറായിട്ടാണെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പം ഞാനിതിൻ്റെ എൻ്റെ ഡയറ്റിൻ്റെ ഒരു ഫുൾ സീരീസായിട്ട് ഞാനൊരു 30 ദിവസത്തെ ഡയറ്റ് പ്ലാനിൻ്റെ ഒരു സീരീസ് ഞാനിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ദോശ. ഞാൻ ഉണ്ടാക്കി കഴിക്കാറുള്ള സാധനമാണ്.
ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിൻ്റെ റെസിപ്പി ഞാൻ ഫുള്ളായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് ഇടാൻ വേണ്ടി തന്നെയാണ് ഞാൻ അതിനകത്ത് കാണിക്കാതിരുന്നത്. അപ്പോൾ എല്ലാവരും ആ ഒരു ഡയറ്റ് നോക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനതൊരു പ്ലേലിസ്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു പ്ലേലിസ്റ്റും കാര്യങ്ങളൊക്കെ ആ ഒരു സീരീസും കാര്യങ്ങളൊക്കെ ഡയറ്റ് നോക്കുന്ന ആൾക്കാർ നോക്കുക. ഓരോ ദിവസം ഓരോ റെസിപ്പിയൊക്കെ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ ചെയ്തേക്കുന്ന കുറച്ച് കൂടുതൽ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാൻ ഫുൾ റെസിപ്പി ആയിട്ട് ഞാൻ ഇട്ടിട്ട്, കാരണം ഒരു ഫുൾ ഡേ ആയിട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫുൾ റെസിപ്പി ആയിട്ടൊന്നും ഞാനത് ഇട്ടിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കുറച്ച് റെസിപ്പികൾ ഞാൻ എടുത്ത് വച്ചിരുന്നത് ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഡയറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ നന്നായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തേക്കുന്ന യോഗേർട്ട് എന്ന് ഗ്രീക്ക് യോഗേർട്ട് എന്ന് പറയുന്നത് ഒത്തിരി നല്ലതാണ് ഹെൽത്തിന്, ബോണിന്, അതായത് എല്ലിന് നല്ലതാണ്. അതുപോലെ തന്നെ മെറ്റബോളിസം കൂട്ടാൻ ഭയങ്കര നല്ലതാണ്. അങ്ങനെ ഒത്തിരി നമ്മുടെ ഒരു നല്ല ഒരു മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നല്ലതാണ്. അപ്പോൾ അങ്ങനെ എല്ലാത്തിനും ഒത്തിരി നല്ലതാണ് ഈ യോഗേർട്ട് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ദേ ഇതുപോലെ കുറച്ച് ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഉള്ളിച്ചമ്മന്തിയാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഉള്ളിച്ചമ്മന്തിയുടെ കൂടെ കൂട്ടി കഴിക്കാനാണ് ടേസ്റ്റ്. അതല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് സവാളയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിൻ്റെ ആവശ്യം വരില്ല, ചുമ്മാ നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് ഡയറ്റ് നോക്കുന്ന എനിക്ക് മാത്രമല്ല, വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതുകൊണ്ടാണ് ഞാൻ ചമ്മന്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു ഉള്ളിച്ചമ്മന്തിയുടെ കൂടെ കൂട്ടിയത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ഈ ഒരു ഉള്ളിച്ചമ്മന്തിയുടെ റെസിപ്പി വളരെ സിമ്പിളാണ്. കാരണം ചെറിയ ഉള്ളിയും കുറച്ച് വറ്റൽമുളകും കൂടെ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നമ്മൾ അതിനകത്തേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തെടുത്താണ് ഈ ഉള്ളിച്ചമ്മന്തി കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ ആണെങ്കിലും കൊടുക്കാൻ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. ഇപ്പോൾ രാത്രി നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ നോർമലി ചോറ് കൊടുക്കുന്നതിന് പകരം നമ്മൾ രാത്രിയൊക്കെ ഈ ഒരു ദോശയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിള്ളേർക്കും അത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുന്ന പിള്ളേർക്ക് അത് നന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. കാരണം അത് അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you so much for watching.